ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഇന്നൊരു പൊറോട്ട ചെയ്തെടുക്കണം കേട്ടോ. പൊറോട്ട എന്ന് പറയും, റൊട്ടി എന്ന് പറയും. വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ലെയർ ലെയറായിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. കേരള പൊറോട്ട പോലും തോറ്റു പോവും, അത്രയും ലെയറുള്ള ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയാണ്. റൊട്ടി എന്ന് പറയാം, പറോട്ട എന്ന് പറയാം, പറാത്ത എന്ന് പറയാം. ഒട്ടും കൈ വേദനിക്കാതെ നമുക്ക് സാധാ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ടിഫിനാക്കി കൊടുക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ ഇറച്ചിക്കറി പോലും മാറി നിൽക്കുന്ന രുചിയിലൊരു റോസ്റ്റും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ മൈദപ്പൊടിയാണ് എടുക്കാറ്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇതുപോലത്തെ ഇട്ടിട്ടുണ്ട് ഞാൻ. പറോട്ടയും കേരള പൊറോട്ടയും വീശി അടിക്കാത്ത പൊറോട്ട ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് കപ്പോളം ഗോതമ്പ് പൊടി, അര സ്പൂണോളം ഉപ്പ്, ഒരു സ്പൂണോളം തൈര് ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈര് ചേർത്ത് കൊടുക്കുന്നത് നന്നായി ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഞാനിപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കൈകൊണ്ട് ഇതിനെ കുഴച്ചെടുക്കണം. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് മൈദപ്പൊടിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കാലത്തൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഡെയിലി ഒന്നും മൈദപ്പൊടി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗോതമ്പ് പൊടിയിലാണിത് കൂടുതലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാനിവിടെ രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ മേളിലൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ സോഫ്റ്റായി വരില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുന്നത്. ഒത്തിരി ഇങ്ങനെ കുഴച്ചെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കുഴച്ച് അടച്ച് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റോസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങാണ്. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു അര കിലോനോളം. ഇതിന് പകരം ഒരു നാല് വലിയ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേറെ തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇത് നമ്മൾ ചെറുതായതുകൊണ്ട് തന്നെ ഇത് നാല് കഷ്ണാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ വലിയ ഉരുളക്കിഴങ്ങൊക്കെ കിട്ടുവാണെങ്കിൽ ഒരു ആറ് കഷ്ണമായിട്ട് മുറിച്ചെടുത്താൽ മതി. കുറച്ച് വലിയ കഷ്ണങ്ങളായിരിക്കുമ്പോഴാണ് കേട്ടോ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് മൂന്ന് സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞും ക്രഷ് ചെയ്തും എടുക്കാം. ഇനി ഞാനിവിടെ ഉരുളക്കിഴങ്ങിലേക്ക് അര സ്പൂണോളം ഉപ്പ്, കാൽ സ്പൂണോളം ഗരം മസാല, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇത് മസാല പറ്റിയ ഉരുളക്കിഴങ്ങാണ്. നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, വേഗം തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനും ബീഫൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കില്ലേ, ആ ഒരു രുചിയിലും മണത്തിലൊക്കെയാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലോണം ഒന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും സവാളയും കൂടെ ഒരുമിച്ച് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ അരയ്ക്കുന്ന മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ തലേ ദിവസം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലത്തെ ജോലി കുറച്ചുകൂടെ എളുപ്പമാക്കാം. ചില ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പണിയെല്ലാം വീട്ടിൽ കാലത്ത് കഴിയും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ കറിക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന മസാല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ അറിയാം എത്ര സമയം നമുക്ക് ലാഭിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നിർത്തി നിർത്തി ഒന്നിങ്ങനെ ഒന്നിലിട്ട് അടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് ഓഫ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ അരഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ അതായത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്രഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ അരിഞ്ഞെടുക്കുന്നതും ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുന്നതും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഇനി ഇതേ മിക്സിയുടെ ജാറിലിട്ട് തന്നെ നമുക്ക് തക്കാളി ഒന്ന് അരച്ചെടുക്കണം.
പാത്രത്തിലേക്ക് മാറ്റുവാണ്.
അപ്പോൾ തക്കാളിയും അരിഞ്ഞ് ഇങ്ങനെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ പെട്ടെന്ന് ഇതിലിട്ടൊന്ന് കറക്കി കഴിഞ്ഞാൽ ശരിക്കും അതങ്ങ് അരഞ്ഞ് വരും. തക്കാളി നല്ല പഴുത്ത തക്കാളി എടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ തക്കാളിയും കൂടെ ഇതുപോലെ ഒരു മൂന്ന് കഷ്ണമൊക്കെ ആയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ അരിയാൻ സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇടയിലൊക്കെ ഞാനിത് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ശരിക്കും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഡീപ്പ് ഫ്രൈ പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലൊക്കെ. അപ്പോൾ നമ്മുടെ എണ്ണയിലൊക്കെ ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അതേ സൺഫ്ലവർ ഓയിൽ തന്നെ ഇനി മസാല ഉണ്ടാക്കിയെടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടില്ല. ഇതിലേക്ക് അര സ്പൂണോളം ക്യൂമിൻ സീഡ്, അതുപോലെ രണ്ട് സ്പൂൺ നിറയെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു നമ്മളെ ബീഫ് കറിയുടെ അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ല് കിട്ടുക. ഇത് ഇതിൽ ഇനി നമ്മൾ ഇത് കുക്ക് ചെയ്ത് വരുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളക്കൂട്ടും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് അധികം ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, അങ്ങനെ അടച്ച് വെച്ചാലും മതിയാവും. ഒട്ടും സമയമില്ല എന്നുള്ളവർക്ക് അടച്ച് വെച്ച് ഇടയിലിടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാനാട്ടോ. തക്കാളി ക്രഷ് ചെയ്തിട്ടല്ല എടുക്കുന്നത്, ശരിക്കും വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു മസാലയുടെ പരുവത്തിലേക്ക് വന്നിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഗ്രേവി കൂടുതൽ കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഇതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നവരെ ഇതിനൊന്ന് അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയുടെയും ഉള്ളിയുടെ ഒക്കെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളമുണ്ട് കേട്ടോ, ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു നല്ലൊരു ഗ്രേവി കിട്ടും, അതിനാണ് നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടുമല്ല, ഒരുപാട് ലൂസായിട്ടുമല്ല, അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ടിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അര സ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് വെന്ത് ഒന്ന് യോജിച്ച് വരും. അപ്പോൾ അതാ ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഇതിൽ ചേർത്ത് കൊടുക്കാനാട്ടോ. മല്ലിയില ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഐറ്റംസ് ഒന്നും ഇതിൽ വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് ഇതെല്ലാം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഗ്രേവി അല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിങ്ങനെ ഒന്നും കൂടെ ഒന്നിങ്ങനെ തിളച്ച് വരണം, അതുവരെ ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്കൊക്കെ നന്നായിട്ട് കുറച്ചുകൂടെ മസാലയൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഇവിടെ ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇനി ഇത് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ ഒന്നിങ്ങനെ നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വന്ന് നല്ലോണം വലിഞ്ഞു വരും. ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. അതുപോലെ തന്നെ നാന്, പൊറോട്ട, പറോട്ടേൻ്റെ കൂടെ എല്ലാം കഴിക്കാം നമുക്ക് കേട്ടോ. കേരള പൊറോട്ടയുടെ കൂടെ ഇതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. എല്ലാത്തിനും പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ മസാല. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നമുക്ക് അടച്ച് വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മൈദപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. മൈദപ്പൊടി ഇത് നമുക്ക് ടേബിൾ സ്പൂണിനാണ് ഞാൻ അളന്നെടുക്കുന്നത്. അപ്പോൾ അളന്നെടുക്കണമെന്നൊന്നുമില്ല, ഒരു നാല് സ്പൂണോളം എടുത്താലും മതിയാവും. അപ്പോൾ ഞാനിവിടെ ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇനി ഈ ബൗളിലേക്ക് ഞാനിവിടെ ഇത് ഞാൻ ഒരു കാൽ കപ്പോളം തന്നെ ഉണ്ടാവും കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. അത് അളന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് സ്പൂണോളം വെച്ചിട്ട് അളന്നെടുക്കാം. അപ്പോൾ അത് ഈ മൈദാപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നെയ്യൊക്കെ, നമ്മൾ നെയ്യൊക്കെ എങ്ങനെയാണോ ഉണ്ടാവുക ആ ഒരു ടെക്സ്ചറിൽ വരും കേട്ടോ, നല്ല കട്ടിയായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് വിചാരിക്കും ഇത് ഗീയാന്ന് വിചാരിക്കും, പക്ഷേ ഇത് ഗീയല്ല. ശരിക്കും ഇതാ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആട്ടയുണ്ടല്ലോ ഉണ്ട്. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തി കൊണ്ടോ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്നും ചപ്പാത്തിയൊക്കെ അല്ലേ കഴിക്കാറ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തതിന് ശേഷം ആട്ടപ്പൊടിയിൽ നമ്മൾ ചപ്പാത്തി പൊടിയിൽ തന്നെ ഒന്ന് മുക്കിയെടുത്തിട്ടാണ് കേട്ടോ ഇതുപോലെ പരത്തിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കണം, നന്നായിട്ട് പരത്തിയെടുക്കുക ആദ്യം തന്നെ. അപ്പോൾ അതാ കഴിയുന്നതും കൂടുതൽ ഈ പലകയുടെ റൗണ്ടിൽ തന്നെ അത്രയും വലിപ്പത്തിൽ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. എത്രമാത്രം തിന്നായിട്ട് പരത്താൻ പറ്റുമോ അത്രയും പരത്തിയെടുക്കണം. ഞാനിപ്പോൾ അതാ ഇത്ര ഈ ഒരു രീതിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല മൈദയും ഓയിലും കൂടെയുള്ള ആ കൂട്ട്, അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചപ്പാത്തിപ്പൊടി നമ്മൾ ഗോതമ്പ് പൊടി നമ്മൾ ഇതുപോലെ സൺഫ്ലവർ ഓയിലിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വിചാരിച്ച പോലത്തെ ഇതുപോലെ ഒരു ലെയറായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം സ്പ്രെഡാക്കി കൊടുക്കണേ. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര സിമ്പിളാണല്ലോ, ഇതിപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ, അങ്ങനെയൊന്നുമല്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. ഇതിങ്ങനെ സാധാരണ മൈദയിലൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ എന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം ഇതുപോലെ. പിന്നെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും ഉണ്ടാക്കിയെടുക്കുക. ഇനി നമ്മൾ ഇത് ലെയറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒരു സൈഡൊന്ന് ഇതുപോലെ മുറിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു സൈഡാണ് കേട്ടോ, സെൻറ്ററിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ ഇത് ലെയറായിട്ട് വരും. അപ്പോൾ ഇനി ലെയറായിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ മടക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് എനിക്ക് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു. അതുമല്ല, നമ്മൾ പെട്ടെന്ന് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം ഇതുപോലെ ഉണ്ടാക്കി നല്ല ചൂടിൽ ഞാൻ കൊടുക്കാറുണ്ട്. ഇനി ഇതിനെ ഞാൻ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ലെയറൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. നമ്മളിതിൻ്റെ ഉള്ളിൽ മൈദ മിക്സ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് നമ്മൾ ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല. ഇത് ഇതുപോലെ തന്നെ ചപ്പാത്തി പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മേളിലും താഴത്തൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിന് പരത്തിയെടുക്കാം. ഇനി നമ്മൾ ചപ്പാത്തിയുടെ വലുപ്പത്തിൽ ഇനിയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സമയത്ത് ശരിക്കും ലെയറായിട്ട് വരും. അതിനാണ് കേട്ടോ മൈദപ്പൊടി നമ്മളിതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഉള്ളിൽ. അപ്പോൾ അതാ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. എന്നും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഇതാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം നമ്മൾ ഇതുപോലെ പൊടിയിൽ ആട്ട എടുത്ത് മുക്കിയതിന് ശേഷം പരത്തിയെടുക്കണം. നന്നായിട്ട് പരത്തിയെടുക്കണം. പരത്തിയെടുത്ത് പിന്നെ നമ്മളിതിൽ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടില്ലേ, മൈദക്കൂട്ട്, അത് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് വിചാരിച്ച പോലെ ആവുള്ളൂ. കത്തി കൊണ്ടിങ്ങനെ വരച്ചു കൊടുത്ത് വീണ്ടും ഇതുപോലെ തന്നെ ചുറ്റിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ചുറ്റിച്ചെടുത്ത് ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇത് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാണ് ചുട്ടെടുക്കാറ്, എന്നാലാണ് വിചാരിച്ച പോലെ ആവുള്ളൂ. അപ്പോൾ അത് അതും കൂടെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചപ്പാത്തി പലക ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരണം. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മറിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇങ്ങനെ ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാലാണ് കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ പൊള്ളി വരുള്ളൂ. അപ്പോൾ അതാ ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇടുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഇതിൻ്റെ ലെയറൊക്കെ എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മസാലയും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.